ചിലരെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും പെട്ടെന്ന് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത്. എന്തായിരിക്കാം ഇങ്ങനെ ബ്ലഡ് വരുന്നതിൻ്റെ കാരണം? ഇങ്ങനെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത്? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിയന്ത്രിക്കുന്ന രണ്ട് പ്രധാന രക്തക്കുഴലുകളുടെ ശാഖകളാണ് മൂക്കിനുള്ളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂക്കിൽ നിന്നിങ്ങനെ ബ്ലഡ് വരുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് മൂക്കിൽ നിന്ന് രക്തം വരുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ കാരണങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. ഏറ്റവും ആദ്യത്തേത് മൂക്കിനെ സംബന്ധിച്ചുള്ള കാരണങ്ങൾ. രണ്ടാമത്തേത് ശരീരത്തെ മൊത്തമായിട്ട് ബാധിക്കുന്ന ചില അസുഖങ്ങളോ അല്ലെങ്കിൽ ചില കാരണങ്ങളോ. ഇനി മൂന്നാമത്തേത് ഇഡിയോപ്പതിക്, അതായത് പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ എന്ന് പറയാം. ഇനി ആദ്യത്തേത് മൂക്കിനെ സംബന്ധിച്ചാണെന്ന് പറഞ്ഞല്ലോ. ഇതിൽ തന്നെ പലതുണ്ട്. അതായത് മൂക്കിന് വരുന്ന ഇൻഫെക്ഷൻസ്, റൈനൈറ്റിസ്, അതുപോലെ Sinusitis തുടങ്ങിയവ. അതായത് ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന ജലദോഷം, ക്രോണിക് ആയിട്ടുള്ള Sinusitis, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മൂക്കിൽ നിന്ന് രക്തം വരാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഫ്രഷ് ബ്ലഡ്, അതായത് നല്ല ബ്രൈറ്റ് റെഡ് ബ്ലഡ് ആയിരിക്കില്ല വരുന്നത്. പലപ്പോഴും ഡാർക്ക് കളറിലോ അതല്ലെങ്കിൽ കുറച്ച് കട്ട പിടിച്ചതോ ആയിരിക്കുന്ന രക്തമായിരിക്കും വരുന്നത്. ഇതല്ലാതെ മൂക്കിന് മുൻവശത്ത് വരുന്ന ഇഞ്ചുറീസ്, ഒരു വീഴ്ച അതല്ലെങ്കിൽ ആക്സിഡന്റ്, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മൂക്ക് എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ മൂക്കിന്റെ മുൻവശത്ത് നിന്ന് രക്തം വരാം. ഇതെപ്പോഴും ഫ്രഷ് ബ്ലഡ് ആയിരിക്കും വരുന്നത്, അതായത് നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ. ഇതുകൂടാതെ കുട്ടികളിലുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മൂക്കിനുള്ളിൽ എന്തെങ്കിലും വസ്തുക്കൾ കുടുങ്ങിപ്പോകുമ്പോൾ, പ്രത്യേകിച്ച് അവർ കളിക്കുന്നതിനിടയ്ക്ക് മാലയുടെ മുത്ത് അതല്ലെങ്കിൽ പൂമൊട്ട് ഇങ്ങനെയുള്ളവയൊക്കെ മൂക്കിനുള്ളിൽ കുടുങ്ങിയിരിക്കും. അപ്പോൾ കുടുങ്ങിയ പാടയാണെങ്കിൽ ഇഞ്ചുറി കാരണം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് വരാം. അതല്ലെങ്കിൽ കുറച്ചധികം ദിവസം ഇങ്ങനെ കുടുങ്ങി അത് ബ്ലോക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പഴകിയ ബ്ലഡും വരാം. ചില സമയങ്ങളിൽ കുട്ടികൾ ഇത് പറയണമെന്നില്ല. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വേദന തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ ഇതേക്കുറിച്ച് അറിയുന്നത്. മൂക്കിന് പാലത്തിന് വളവ് വരുമ്പോൾ സ്ഥിരമായിട്ട് അലർജി പ്രശ്നങ്ങളുള്ളവർ, ഇങ്ങനെ അലർജി പ്രശ്നങ്ങളുള്ള പലരും മൂക്കടപ്പ് ഉണ്ടാകുമ്പോൾ ശക്തിയായിട്ട് മൂക്ക് ചീറ്റും. അപ്പോൾ ഇങ്ങനെ മൂക്ക് ചീറ്റിക്കഴിഞ്ഞാൽ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുകയാണെങ്കിലോ മൂക്കിനുള്ളിലെ ദശ ഉണ്ടെങ്കിലോ ഒക്കെ ഇതിന് മുറിവ് പറ്റി അതല്ലെങ്കിൽ കാപ്പിലറീസ് പൊട്ടിക്കഴിഞ്ഞാൽ രക്തം വരാം. മറ്റൊന്നാണ് മൂക്കിനുള്ളിൽ കാണുന്ന മുഴകൾ. ഇത് മിക്കവാറും ക്യാൻസറസ് ആയിരിക്കും. ഇതിന്റെ ലക്ഷണമായിട്ട് നമുക്ക് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാറുണ്ട്. ഇനി ശരീരത്തിനെ മൊത്തമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കരൾ രോഗങ്ങളും അതുപോലെ വൃക്ക രോഗവും. ഇതുകൂടാതെ ബി പി കൂടിക്കഴിഞ്ഞാൽ, അതായത് രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ, അതുപോലെ ഹൃദ്രോഗമുള്ളവർ, ഇവർക്കൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് മൂക്കിൽ നിന്ന് രക്തം വരാറുണ്ട്. ചില ഗുളികകളുടെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും ഇതുപോലെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. ഇനി മറ്റൊരു കാരണമാണ് ചില സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാറുണ്ട്. വിക്കേരിയസ് മെൻസ്ട്രേഷൻ എന്നാണ് ഈ ഒരു കണ്ടീഷനെ പറയുന്നത്. ഇനി മൂന്നാമത്തേത് ഇഡിയോപ്പതിക്, അതായത് പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലെങ്കിലും ചിലർക്ക് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. ഇപ്പോൾ നമ്മൾ രണ്ട് കാരണങ്ങൾ മുൻപ് പറഞ്ഞു. ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല, പക്ഷെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. ഇതാണ് ഇഡിയോപ്പതിക് എന്ന് പറയുന്നത്. ഇനി കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങനെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതായത് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് മുൻവശത്തൂടെയാണ് ബ്ലീഡിങ്, അതായത് മൂക്കിൽ നിന്ന് നേരെ താഴേക്കാണ് ബ്ലീഡിങ് വരുന്നതെങ്കിൽ ഒരിക്കലും തല പിറകു വശത്തേക്ക് ഇങ്ങനെ പിടിക്കരുത്. പകരം മുൻവശത്തേക്ക് ഇങ്ങനെ കുനിച്ച് പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ എന്തായാലും കുറച്ചധികം ബ്ലഡ് വരും. പക്ഷേ നമുക്ക് അതുകൊണ്ട് എത്രത്തോളം ബ്ലഡ് വന്നു അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഇങ്ങനെ പിറകു വശത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ ബ്ലഡ് പുറകിലേക്ക് പോകും, അത് തൊണ്ടയിലേക്ക് ഇറങ്ങി ആമാശയത്തിലേക്ക് എത്തും. പലർക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കാരണം ഛർദ്ദിക്കാനും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മുൻവശത്തേക്ക് ഇങ്ങനെ കുനിച്ച് പിടിച്ച് ബ്ലഡ് വരുന്നത് എത്രയുണ്ടെന്ന് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. ഇനി ബ്ലീഡിങ് നിൽക്കുന്നില്ലെങ്കിൽ എന്തായാലും നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. എന്നാൽ അതിന് മുൻപായിട്ട് ബ്ലീഡിങ് നിൽക്കാനായിട്ട് നമുക്ക് മൂക്കിന്റെ മുൻവശത്തായിട്ട് അമർത്തി പിടിക്കാം, ഏകദേശം ഇതുപോലെ. ഇങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഹോൾഡ് ചെയ്ത് വെക്കാം. അങ്ങനെയാകുമ്പോൾ ക്യാപ്പിലറീസ് ബ്രേക്ക് ആയതാണെങ്കിൽ അത് പതുക്കെ ക്ലോട്ട് ചെയ്ത് വരും. ഇനി അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ബ്ലീഡിങ് നിർത്തുന്നതിനായിട്ട് ഐസ് പാക്ക് വെച്ച് നോക്കാം. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു രോഗിയെ സംബന്ധിച്ച് ആദ്യം ഡോക്ടേഴ്സ് അതിൻ്റെ ഹിസ്റ്ററി എടുക്കും. അതായത് എത്ര തവണ ഇങ്ങനെ സംഭവിച്ചു, അതുപോലെ എത്ര ബ്ലഡ് വന്നു, എത്ര സമയം ബ്ലീഡിംഗ് ഉണ്ടായി, ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങളും, അതുപോലെ നമ്മുടെ അസുഖത്തിന്റെ ഹിസ്റ്ററി, ഇതെല്ലാം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു നേസൽ എൻഡോസ്കോപ്പി വഴി നമുക്ക് ഏത് ഭാഗത്തു നിന്നാണ് ബ്ലീഡിംഗ് ഉണ്ടായത് എന്നെല്ലാം വിശദമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ പല പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് സ്ത്രീകളിൽ കണ്ടുവരുന്ന വിക്കേരിയസ് മെൻസ്ട്രേഷൻ, അതുപോലെ അലർജി, നേസൽ പോളിപ്പ്, Sinusitis, ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം നമുക്ക് ഹോമിയോ മെഡിസിൻസ് വെച്ച് ഫലപ്രദമായിട്ട് ഈ ഒരു നേസൽ പോളിപ്പിനെയും അതുപോലെ തന്നെ Sinusitis, അലർജിയൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിനൊപ്പം കണ്ടുവരുന്ന ബ്ലീഡിങ്ങും നമുക്ക് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മൂക്കിൽ നിന്ന് രക്തം വരുന്നതിനുള്ള കാരണങ്ങളും അത് മാറാനായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.